My dear friends, നമുക്ക് ചക്കയുടെ മടൽ കൊണ്ട് പഴംപൊരി പോലെ ഉണ്ടാക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? ആദ്യം നമുക്ക് ഈ പഴം പഴുത്തു പോയാലൊന്നും അധികം ആൾക്കാർ തിന്നൂലല്ലോ. നമുക്കതൊന്നും ഒന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാം. ആദ്യം പഴം അരച്ചെടുക്കുക. എന്നിട്ട് അതിന് ഇച്ചിരി കടലമാവും കൂടെ കൂടി അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ കണ്ടോ, ചക്കയുടെ മടൽ കണ്ടോ, ഞാൻ പുഴുങ്ങിയെടുത്തതാ, അത് ആവി കയറ്റിയെടുത്തതാ. എന്നിട്ടത് നമുക്ക് എണ്ണയിൽ മുക്കി ഇട്ട് കൊടുക്കാം അങ്ങോട്ട്. അപ്പം ശരിക്ക് മൂത്ത് കിട്ടും. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. കണ്ടോ മടൽ കണ്ടോ, ഇതിൻ്റെ പഴംപൊരി പോലെ ഉണ്ട് ഇപ്പം. നമുക്ക് ഇത് ഞാൻ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറേ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് മുക്കിയിട്ട്. ഉണ്ടോ മടലാണേ, എന്ത് രുചിയാണെന്നറിയോ. കായതയും കോരിയെടുക്കാം, എന്നിട്ട് ഇട്ട് കൊടുക്കാം. ചക്ക ചക്കമടൽ കൊണ്ട് പഴംപൊരി പോലെ ഉണ്ടാക്കാം. ഇത് കഴിക്കുന്നവർ പഴം ചക്കമടലാന്നാ ഒരു കുഞ്ഞുങ്ങൾ പറയൂല. ഇത് കണ്ടോ ചക്കമടൽ കണ്ടോ? നമുക്കതൊന്ന് മുക്കി ഇട്ട് കൊടുക്കാം, എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. നമുക്ക് എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരം വേണ്ടിയവർക്ക് മധുരം ചേർക്കാം കേട്ടോ. ഞാൻ മധുരം ചേർത്തില്ല, പഴം അരച്ചെടുത്തതാണ്. പഴം അരച്ചെടുത്തു, കുറച്ച് കടലമാവും ചേർത്തു.
എന്നും ഒരേ പലഹാരം തിന്നുമ്പം അതിനൊരു രസം ഉണ്ടാവില്ല. നമുക്ക് മാറി മാറി ഓരോന്നുണ്ടാക്കി നോക്കാം. ചക്കമടലും കൊണ്ട് ചക്ക നല്ല വിറ്റാമിനുള്ള സാധനമാണ്. നമുക്ക് ഇച്ചിരി തിന്നു നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. ആ, ഇപ്പൊ നല്ല മോര് മൊരാന്നുണ്ട്. ചക്കമടലും കൊണ്ട് പഴംപൊരി പോലെ ഉണ്ടാക്കി. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്റെ ചാനല് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. ചക്കമടലും കൊണ്ട് പഴംപൊരി പോലെ ഉണ്ടാക്കിയത് വേണ്ടോ? പഴംപൊരി അല്ലെന്നൊരു കുഞ്ഞുങ്ങൾ പറയില്ല. കണ്ടോ, കാഴ്ചയ്ക്കും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നേ. ചക്കമടലും കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയത്. ഒരു പഴവും അരച്ച്, നല്ലപോലെ പഴുത്ത പഴമായിരുന്നു. പഴം അരച്ചു, ഇച്ചിരി ഏലക്കായും ജീരകവും എല്ലാം കൂടി ഇട്ട് നല്ലപോലെ മുരിച്ചെടുത്തു. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. പഴംപൊരി ചക്കമടലും കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയത്.